നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് ഒരു കാക്കയെയും കൂടെ ഇരിക്കുന്നത് കുയിലിൻ്റെ കുട്ടിയുമാണ്. കാക്ക കൊണ്ടുവന്ന ഭക്ഷണം കുയിലിൻ്റെ കുട്ടിയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുന്നു. തൻ്റെ കൂട്ടിൽ ഉണ്ടായ ഒരു മുട്ട കുയിലിൻ്റെ കുട്ടി കുയിലിൻ്റെ മുട്ടയായിരുന്നു. അത് അടയിരുത്തി വിരി വിരിയിച്ച് ഉണ്ടായ കുട്ടികൾക്ക് തൻ്റെ കുട്ടികൾക്ക് കൊടുക്കുന്നത് പോലെ തന്നെ ഭക്ഷണം വായിൽ വെച്ച് കൊടുക്കുകയാണ്. ഇത് കണ്ട് തൊട്ടടുത്തുനിന്ന് തൻ്റെ സ്വന്തം കുട്ടികൾ എത്തുന്നു. കാക്ക അതും എല്ലാവർക്കും കൂടി അത് പങ്കുവെച്ച് കൊടുക്കുന്നു. കുയിലാട്ടെ ഒരിക്കലും സ്വന്തമായി കൂടുണ്ടാക്കി മുട്ടയിടില്ല. കാക്കയുടെ കൂട്ടിലോ അല്ലെങ്കിൽ അതേ ഇനത്തിലുള്ള ഏതെങ്കിലും വേറെ പക്ഷികളുടെ കൂട്ടിലാണ് മുട്ടയിടുക. ഇവരാട്ടെ അതിനടയിരുത്തി വിരിയിച്ച് ഭക്ഷണം സ്വന്തം കുട്ടികൾക്ക് കൊടുക്കണ പോലെ കൊടുത്ത് അത് പറന്നു പോകാൻ പ്രായമാകുമ്പോൾ അവരുടെ അടുത്തേക്ക് പറന്നു പോവുകയാണ് സാധാരണ ചെയ്യുന്നത്.
Sayang kamu ada di mana? Telah lama nggak jumpa dan ku coba.